അങ്ങനെ മഴയൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. നമ്മുടെ ക്ലൈമറ്റൊക്കെ നന്നായി തണുത്ത് കിടക്കുകയാണ്.
അങ്ങനെ നല്ല അടിപൊളി ക്ലൈമറ്റൊക്കെ തണുത്ത്
മഴ കുറച്ച് കുറഞ്ഞു. നിറയെ തോട്ടിലൊക്കെ നിറയെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമായിട്ടുണ്ട്. ഈ തോട്ടിൽ നിറയെ കുഞ്ഞു കുഞ്ഞു ഞണ്ടുകളും പിന്നെ എന്താ ഞവണിക്കാന്ന് പറയും, അങ്ങനെ ഒരു നമ്മുടെ ഒച്ചിൻ്റെ ഷേപ്പിലിരിക്കുന്ന ഒരു സാധനം, പിന്നെ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ വന്നിട്ടുണ്ട്.
വെള്ളമൊക്കെ താന്നു കേട്ടോ.
അപ്പോൾ ഒരു 10 ഞണ്ടിനെ കിട്ടിയാൽ കറി വെച്ച് കഴിക്കാൻ പറ്റുന്ന സൈസാണ് കേട്ടോ.
അതാണ് ഞാനിപ്പോൾ
അപ്പോൾ അതേ രാവിലെ പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്.
പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഫുഡടിയൊക്കെ കഴിഞ്ഞു. ദേവൂട്ടിക്ക് പാല് കൊടുക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം അവൾക്ക് ചെറിയ ചൂടോട് കുടിക്കുവാണെങ്കിൽ കുടിച്ചോളൂ എന്ന് വിചാരിച്ചിട്ട് രണ്ടാമത് ഒന്നുകൂടെ ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഞാൻ പാല് മൊത്തത്തിൽ കാച്ചി ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ്. അങ്ങനെ നമ്മുടെ പാലെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം അതേ നമ്മൾ റോഡിൽ കൂടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല ഫ്രഷ് മത്തി. അപ്പം ഞാൻ 1 കിലോ വാങ്ങി കേട്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് വെട്ടി വൃത്തിയാക്കി കുറച്ച് കറി വെക്കണം, കുറച്ച് ഫ്രൈ ചെയ്യണം. ഇവിടെ കറി വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഫ്രൈ ചെയ്യാനാണ് കേട്ടോ. ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു എന്താ ഒരു കാണിക്കാവേ, പറയട്ടെ, ദേവൂട്ടി വിളിച്ചാണേ. അപ്പം ഇന്ന് ഞാനൊരു ഉച്ച ഒരു ഈവനിങ് അല്ല, ഒരു ഈവനിങ് അല്ല, ഒരു ലഞ്ച് റൊട്ടീൻ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു ലഞ്ച് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇവിടെ എന്തോ മരം മുറിക്കുന്ന ഒരു കമ്പനിയുണ്ട്, ഒരു തടിയുടെ ഒരു കമ്പനിയുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഈ കട്ട് ചെയ്യുന്ന സൗണ്ട്, ഒരു മെഷീൻ്റെ സൗണ്ട് ചിലപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും വീഡിയോയിൽ. നല്ല സൗണ്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നാൽ റൂമിൽ പോയിരുന്നിട്ട് പറയാം. ഓക്കെ, ഹലോ. അപ്പം ഞാൻ റൂമിൽ വന്നു കേട്ടോ. പുറത്ത് നല്ല സൗണ്ട്, അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പം ക്ലിയർ ആവില്ല. ഇന്നത്തെ വീഡിയോ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ലഞ്ച് റുട്ടീൻ കാണിക്കാം, ഇന്ന് എന്താ ഫുഡ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് സോനുവിന് ചോറ് കൊണ്ടുപോകണ്ടായിരുന്നു. കൊണ്ടുപോകണ്ടെന്ന് വെച്ചാൽ കൊണ്ടുപോകണമായിരുന്നു. പക്ഷെ ഇന്ന് നല്ല മഴയൊക്കെ ആയതുകൊണ്ട്, നല്ല മഴയായിരുന്നു ഇന്ന്. അതുകൊണ്ട് നല്ല മഴയൊക്കെ ആയതുകൊണ്ട് എന്താ എഴുന്നേറ്റില്ല, എഴുന്നേക്കാൻ വൈകിപ്പോയി ഞാൻ. അപ്പം മൊത്തത്തിൽ പ്ലാനും കുളമായി. എന്താ പറഞ്ഞാ?
കഴിക്കും.
ഓ ശരി ശരി ദേവൂട്ടി. അപ്പം എഴുന്നേക്കാൻ ലേറ്റ് ആയതുകൊണ്ട് ഇന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ലേറ്റായിട്ടല്ലേ ഉണ്ടാക്കുന്നേ ദേവൂട്ടി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കത് വീഡിയോ ആയിട്ട് കാണിച്ചു തരാമെന്ന്. അപ്പം ഇന്നത്തെ എൻ്റെ ലഞ്ച് ഐറ്റംസ് ഞാൻ പ്ലാൻ ചെയ്തത്, ഞാൻ സോനു കൊണ്ടുപോകാൻ വേണ്ടി ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുപയർ തോരൻ, പിന്നെ പപ്പടം, പിന്നെന്താ എന്തായിരുന്നു രസം, ഇതൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ പ്ലാനൊക്കെ മാറി. നല്ല അടിപൊളി മത്തി ഇപ്പം നമുക്കിവിടെ കൊണ്ടു തന്നു കേട്ടോ. നല്ല മീൻ കിട്ടി, നല്ല ഫ്രഷ് മത്തി, നല്ല മുഴുത്ത മത്തിയാണ് ഇപ്പോൾ വരുന്നത്, നല്ല വലിയ മത്തിയാണ്. അപ്പോൾ അത് വാങ്ങി, അത് കറി വെക്കണോ ഫ്രൈ ചെയ്യണോ എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. സോ ഒട്ടും ലേറ്റ് ആക്കണ്ട, welcome to my YouTube channel. ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് കേട്ടോ. ഇപ്പം തോന്നുവാ നേരത്തെ എഴുന്നേറ്റാൽ മതിയായിരുന്നു. നേരത്തെ മനഃപൂർവ്വം എഴുന്നേക്കാന്നല്ല, നമ്മൾ ഈ തണുപ്പ് കാരണമേ നേരത്തെ എഴുന്നേറ്റ് ചോറും കറിയൊക്കെ വെക്കുവാണെങ്കിൽ നമ്മുടെ പണി ഒരുപാട് കുറഞ്ഞിരിക്കും കേട്ടോ. നേരത്തെ പണിയെല്ലാം കഴിയും. അപ്പോൾ അതേ ഞാൻ ചെറുപയർ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമുക്കിത് തോരൻ വെക്കണം. ഞാൻ മീൻ കറി വെച്ച് കുറച്ച് വറക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വെള്ളം തിളയ്ക്കട്ടെ. അപ്പോൾ നമുക്ക് ആ ഗ്യാപ്പിൽ ചെറുപയറൊന്ന് പുഴുങ്ങാൻ വെക്കണം. കഴുകി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവേ. കഴുകിയെടുത്തിട്ടുണ്ട്, നമുക്കിനി ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളം നന്നായി തിളച്ച ശേഷമാണ് കേട്ടോ അരിയിടുന്നത്. നമ്മൾ കൊടുക്കാം. ഒരു റൈസ് കുക്കർ വാങ്ങണമെന്ന് എപ്പോഴും വിചാരിക്കും, മറന്നു പോകും. ഇനി എന്തായാലും വാങ്ങിയേ പറ്റുള്ളൂ. അപ്പം ഇനി അതൊന്ന് സെറ്റാട്ടെ. ഇത് കണ്ടോ, മിഞ്ഞാന്ന് കൊണ്ടുവന്ന കേക്ക് നിറഞ്ഞുണ്ടായിരുന്നത് തീർന്നു കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കും, നല്ല ടേസ്റ്റാണിത്. ഇതൊറ്റ വായിക്കുള്ളതേ ഉള്ളൂ, അതുകൊണ്ട് കഴിച്ച് തീർക്കും. നല്ല ടേസ്റ്റുള്ള കേക്കാണ്, നല്ല സോഫ്റ്റ് കേക്കാണ് കേട്ടോ. ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇതെല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു മങ്ങലുള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പം ഇത് എന്താ പൈനാപ്പിൾ ഇത് ഉണ്ടായിരുന്നു, സ്റ്റിച്ചർ ഉണ്ടായിരുന്നു, വീട്ടിൽ കളഞ്ഞു. ഇതിൻ്റെ ടിന്ന് ഇവിടെ കുറേ ഉണ്ട്, അതുകൊണ്ട് വാങ്ങുന്നതാണ്. ഇനി അടുത്ത പരിപാടി ദേവുട്ടിനെ കുളിപ്പിക്കുകയാണ്. കറി വെക്കണം, എല്ലാം ഞാൻ കാണിച്ചു തരാം. മീൻ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം അതെ, നല്ല മീനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തി. മത്തി നമ്മൾ വാട്ടി പച്ച കുരുമുളകൊക്കെ അരച്ചിട്ട് ഇത് കളയാൻ, ഇത് കഴുകി നമ്മളിവിടെ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്ക് ഇവിടെ കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളെ പച്ച കുരുമുളകൊക്കെ അരച്ചിട്ട് ഇതൊന്ന് അരച്ച് പുരട്ടി വറക്കുക എന്ന് പറയും. എൻ്റെ അമ്മ നല്ല അടിപൊളിയായിട്ട് അത് വറുത്ത് തരും. കണ്ടു കണ്ടു ദേവുട്ടി അവിടെ ഭയങ്കര എന്തോ കളിയിലാണ്. അപ്പം ഞാനൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ അതേ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി കുറച്ച് മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, സോനിന് മാത്രം മീൻ ഫ്രൈ ചെയ്യാൻ മതി. അപ്പം ഞാനിനി ഫ്രിഡ്ജിൽ കയറ്റി വെക്കട്ടെ, ബാക്കി ഞാൻ കറി വെക്കാൻ പോവാണ്. പിന്നെ കുറച്ച് തുണികൾ ഇങ്ങനെ വെളിയിൽ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ബെഡ്ഷീറ്റൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തുണിയൊക്കെ ഉണങ്ങാൻ ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളൊന്ന് ഇപ്പോൾ വാഷിംഗ് മെഷീനിലിടുന്നതുകൊണ്ട് തുണിയൊക്കെ ഒന്ന് തോർന്ന് കിട്ടും, വെളിയിൽ കൊണ്ടുപോയി ഒന്ന് ഉണക്കും. പക്ഷേ അതിനൊരു തണുപ്പുണ്ടാകും. അതുകൊണ്ട് ഞാൻ അകത്ത് കൊണ്ടുപോയി വിരിച്ചിടാറാണ് പതിവ്. പിന്നെ കുറച്ച് തുണി വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്ത് വിരിച്ചിടാനുണ്ട്, പുറത്ത് വിരിച്ചിടാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കഴുകിയതാണ്. ഇനിയും കഴുകാനുണ്ട് തുണികൾ. കാരണം ഈ മഴയായതുകൊണ്ട് നമുക്ക് തുണി ഉണങ്ങുന്നില്ല. തുണി ഉണങ്ങുന്നതുകൊണ്ട് തന്നെ തുണി കഴുകുന്നത് പെൻഡിങ് വരികയാണ്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ഈ ഒരു പ്രശ്നം കാണും. അപ്പോൾ 3 അയ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ അതേ ഞാൻ തോരന് വേണ്ടി തേങ്ങ പൊട്ടിക്കുകയാണ്. അപ്പം തേങ്ങാവെള്ളം, ഇവിടെ തേങ്ങാവെള്ളം ഇഷ്ടമുള്ള ഒരാളുണ്ട്, ദേവൂട്ടി. ആളിപ്പോൾ ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ദേവൂട്ടി ഉറക്കമായതുകൊണ്ട് ഞാൻ കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല മധുരമുള്ള തേങ്ങാവെള്ളമാണ്, അടിപൊളി തേങ്ങയാണ്. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. നല്ല കട്ടിയുള്ള തേങ്ങയാണ്, നിറയെ പീരയുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങയാണ്, നിറയെ തേങ്ങാപ്പീരയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് തികയും നമുക്ക് തേങ്ങ എടുക്കുമ്പോൾ തന്നെ. അപ്പം തോരനുള്ള തേങ്ങ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പയർ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുക്കറിലല്ല വേവിച്ചു, ഒരു ചരുവത്തിൽ വേവിച്ചു. കാരണം കുക്കറിൽ വേവിക്കുമ്പോൾ ഈ കുതിർത്തെടുത്ത പയറായതുകൊണ്ട് എനിക്ക് അതിൻ്റെ വേവ് കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് പാകത്തിന് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ചോറ് റെഡിയായി. നല്ല അടിപൊളി മീൻകറി, കൊടംപുളി ഇട്ട് വെച്ച മത്തിക്കറി. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഈ കൊടംപുളി ഇട്ട് വെച്ച മത്തിക്കറി, പറയാതിരിക്കാൻ പറ്റില്ല. മസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചെറുപയർ തോരനായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഹാളൊക്കെ ഒന്ന് തൂത്ത് തുടച്ചൊന്ന് വൃത്തിയാക്കണം, അതാണ് ഇപ്പോഴത്തെ അടുത്ത പരിപാടി.
ആ
അപ്പം ഡെയിലി തൂക്കുന്നുണ്ട്, പക്ഷെ തുടയ്ക്കുന്ന ഒന്നരാടം ഒന്നരാടാണ്.
നോക്ക്, ദേവൂട്ടിനെ കുളിപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ദേവൂട്ടി കണ്ടോ കാണിക്കുന്ന പരിപാടി. ഞാനിപ്പോൾ ഇവിടെ തൂക്കുവാണ് കേട്ടോ. ഒന്ന് അടുക്കി പറക്കിയെല്ലാം വെച്ചതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ദേവൂട്ടി എഴുന്നേറ്റ് വന്നു. ഇനി ഇവിടെ എല്ലാം തൂത്തൊന്ന് തുടയ്ക്കണം.
ഇട്ടമ്മ.
ദേവൂട്ടി മാറിക്കേ ഇവിടുന്ന്. ഞാൻ തൂത്ത് കഴിഞ്ഞിട്ട് കാണാമേ. അപ്പം ഞാൻ തൂത്ത് കഴിഞ്ഞു. ഇപ്പം ഞാൻ തുടയ്ക്കാൻ പോവായിരുന്നു കേട്ടോ. ഇപ്പം ദേ ഇതിൽ വെച്ചിട്ടാണ് ഞാൻ തുടയ്ക്കാനുള്ള സംഭവം. ഭയങ്കര യൂസ്ഫുള്ളാണ് എനിക്ക്. എന്താ പറയുക, പെട്ടെന്ന് വൃത്തിയായി കിട്ടും, വെള്ളം തോർത്തി കിട്ടും. ഇത് ഞാൻ ലുലുന്ന് വാങ്ങിയതാണ്. അപ്പം നല്ല ഓഫറുണ്ടായിരുന്നു. ഇതിന് ഏകദേശം ഒരു 1500 അത്രയും കണ്ടാണെന്നാണ് എൻ്റെ ഒരു അറിവിൽ ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പം. പക്ഷേ ലുലുവിൽ ഒരു മിനിറ്റ് പിന്നെ ഓഫറുള്ള ടൈമിൽ വാങ്ങിയപ്പം 500 രൂപ അത്രയും കണ്ടേ ഉണ്ടായിരുന്നു, 500 അടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര യൂസ്ഫുള്ളാണ് നമുക്ക് കൈകാര്യം ചെയ്യാനാണെങ്കിലും നല്ല ആണ്. അപ്പം ഞാൻ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാറടാ, മറിച്ച് പിന്നെ ആ മാത്രമല്ല ഇതാണെങ്കിൽ ഇതിങ്ങനെ കറങ്ങും കൂടി ചെയ്യും കേട്ടോ. നമുക്കിങ്ങനെ ട്വിസ്റ്റ് ചെയ്യാനും എല്ലാം പറ്റും. അപ്പോൾ ഇത് വാങ്ങാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചോളുക.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഓക്കെ. ഇത് കണ്ടോ ദേവുട്ടിയുടെ പണിയുണ്ടോ?
എവിടെയാണ് വായിച്ചത്?
ആ അതെ, കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിയിട്ട് അതിൻ്റെ മണ്ടേ ഇത് ലുലുന്ന് വാങ്ങിയതാ.
എവിടെയാണ് വായിച്ചത്? ആ, സ്ട്രോബെറി വാങ്ങിയില്ലേ? സ്ട്രോബെറി, സ്ട്രോബെറി എന്തിയെ?
ആ സ്ട്രോബെറി വാങ്ങി, സ്ട്രോബെറി ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഇതാ ഞാൻ അമ്മ തുടയ്ക്കട്ടെ.
ഞാൻ തുടയ്ക്കാം, തുടയ്ക്കാം.
എന്നാ തുടയ്ക്കേ.
ദേവൂട്ടി തുടയ്ക്കുവാണേ. എവിടെ നല്ല വൃത്തിയായിട്ട് തുടയ്ക്കും. എല്ലായിടും തുടച്ചു. ഇനി ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കണ്ടോ, അത് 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 അടവായിരുന്നേ, അത് അടവായിരുന്നേ, എന്നെ അടവാ നോക്ക്.
അമ്മ അമ്മ തോന്നി.
ഇപ്പം എല്ലായിടവും തുടച്ചു. ഞാൻ തുണി ഉണങ്ങാത്തത് കൊണ്ട് ഇങ്ങനെ ഇത് നനവ് മാറിയതാണ്. പക്ഷെ എന്നാലും ഒരു തണുപ്പ് പോലെ ഫീൽ ചെയ്തപ്പോൾ ഞാനിങ്ങനെ ഹാങ് ചെയ്തിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഇനി മടക്കി വെക്കണം. മഴയൊക്കെ ആയതുകൊണ്ട് തുണി ഉണങ്ങാനൊക്കെ ഭയങ്കര പാടാണ്. എന്താ കാണിക്കണേ? ഫുഡെല്ലാം ആയി. ഇനി ദേവുട്ടിക്ക് ഫുഡ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് കുളിക്കണം. ഞാൻ മീൻ കറി വെച്ചു, ചെറുപയർ തോരൻ വെച്ചു. പിന്നെ ഫിഷ് ഫ്രൈ ചെയ്തില്ല, കാരണം ഫിഷ് ഫ്രൈയുടെ ആൾ സോനുവാണ്. അപ്പം ഉണ്ടായിരുന്നു പിന്നെ സോനു വരുമ്പം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും ദേവുട്ടിയും ചെറുപയർ തോരനും മീൻ കറിയും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു.
എനിക്ക് വിശക്കുന്നു.
അപ്പം ഇനി ദേവുട്ടിക്ക് ഫുഡ് കൊടുക്കട്ടെ. ഇതാ വിട് വിട്. അപ്പം റൂമൊക്കെ ദേ തുടച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുകയാണേ, കണ്ടില്ലേ?
I want you.
അപ്പം ഇനി ഞാൻ ദേവുട്ടിക്ക് ഫുഡ് കൊടുക്കട്ടെ. ഫുഡ് കഴിക്കാം. അത് ഊരെ വിശക്കുന്നോ? ചുമ്മാതാണ് കേട്ടോ. ദേവുട്ടിയുടെ പറച്ചിൽ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര വിശപ്പാണെന്ന്. അതോടി എന്നൊക്കെ ഭയങ്കര വിശപ്പാണെന്ന്, പക്ഷെ വെറുതെ ആയി കേട്ടോ. അപ്പം ഞാനിനിയും ഫുഡ് കൊടുത്തിട്ട് കാണാവേ. അപ്പം എൻ്റെ തൂപ്പും തുടപ്പും എല്ലാം കഴിഞ്ഞു കേട്ടോ. പണിയെല്ലാം ഏകദേശം ഒന്ന് ഒതുങ്ങി.
ണം.
ആ വാ, എൻ്റെ ദേവുട്ടി. ദേവുട്ടിയുടെ എൻ്റെ ദൈവം എന്ത് പണി നമ്മൾ കാണിച്ചു വെച്ചിരിക്കുന്നു. അഞ്ഞും മിണ്ടല്ല, അമ്മി പറയട്ടെ. അപ്പം എൻ്റെ പണിയെല്ലാം ഏകദേശം ഒതുങ്ങി കേട്ടോ. ഇനി ദേവുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ്.
എനിക്ക് വിശക്കുന്നു അമ്മ, വിശക്കുന്നു.
തരാം തരാം. അപ്പം ദേവുട്ടി നല്ല വിശന്നിരിക്കുകയാണ്. ഇനി ദേവുട്ടിക്ക് ഫുഡ് കൊടുക്കുക, എനിക്ക് കുളിക്കണം. ഇവിടെ നല്ല മഴയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ പാലക്കാട് നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്, എന്നാലും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല മഴ പെയ്യും. ഇപ്പോൾ കണ്ടിന്യൂസ് കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ് വൈകുന്നേരം. അപ്പം ഇത്രയൊക്കെയായിരുന്നു, ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു ദിവസം. അപ്പം ഇനി വീഡിയോ ഇഷ്ടമായി എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ മറക്കാതെ പ്ലീസ് ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക വീഡിയോയ്ക്ക്. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ എന്തുകൊണ്ടാണ് ലൈക്ക് ചെയ്യാൻ മറക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്ത് ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ, ഇപ്പം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഇപ്പം പറയാൻ പറ്റില്ല, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ മമ്മി.
അമ്മ പറയട്ടെടാ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അത് കിടക്ക്,
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching.
ഇത് കിടക്കുന്ന നാനാ, ഇത് കിടക്കുന്ന നാനാ, ഇത് കിടക്കുന്നത് ഇത്.
Bye bye bye.